വിചിത്രമായ ഭക്ഷണശീലങ്ങളുള്ളവരെ നാം കണ്ടിട്ടുണ്ട്. കയ്യിൽ കിട്ടുന്നതെന്തും വയറ്റിലാക്കുന്നവർ. അമേരിക്കൻ യുവതിയുടെ വ്യത്യസ്തമായ ഭക്ഷണശീലം കണ്ട് അമ്പരക്കുകയാണ് സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും. ടാൽക്കം പൗഡറാണ് 27കാരിയായ ദേക്ക മാർട്ടിന്റെ ഇഷ്ടഭക്ഷണം. ഇതിനായി ഒരു വർഷം ചിലവഴിക്കുന്നത് 4000 ഡോളറാണ്. അതായത് 3,30,195 ലക്ഷം രൂപ. ലൂസിയാനയിലെ ന്യൂ ഓർലിയാൻസിൽ താമസിക്കുന്ന ദ്രേക്ക ദിവസേന 623 ഗ്രാം ടാൽക്കം പൗഡറാണ് അകത്താക്കുന്നത്. ജോൺസൺ ആൻഡ് ജോൺസൺ ബേബി പൗഡറാണ് ഇഷ്ടം. ഇതിന്റെ രുചി തനിക്ക് വളരെയധികം ഇഷ്ടമാണെന്നാണ് യുവതി പറയുന്നത്. ഈ ശീലം ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ലെന്നും ഇത് നിർത്തുന്നതിന് പകരം സാധാരണ ഭക്ഷണം ഉപേക്ഷിക്കാനാണ് തനിക്ക് ഇഷ്ടപ്പെടുന്നതെന്നും ദേക്ര അറിയിച്ചു. വായിലിട്ടാൽ പെട്ടെന്ന് അലിഞ്ഞു പോകുമെന്നും ബേബി പൗഡറിന്റെ മണം ഇഷ്ടമാണെന്നും യുവതി കൂട്ടിച്ചേർത്തു. ഗർഭകാലത്ത് ഈ ശീലം ഉപേക്ഷിച്ചെങ്കിലും മകൻ പൗഡർ ഇടാൻ തുടങ്ങിയതോടെ വീണ്ടും കഴിക്കാൻ തുടങ്ങി. ടാൽക്കം പൗഡർ കഴിക്കുന്നത് കൊണ്ട് തനിക്ക് ഇതുവരെ ദഹന പ്രശ്നങ്ങളോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ലെന്നും ദേക്ര കൂട്ടിച്ചേർത്തു.